MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ഗുരുവിൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരമാറ്റവും അത് നിങ്ങളിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. ഇടവം രാശിയിൽ നിൽക്കുന്ന ഗുരു വർഷം 2024 ഒക്ടോബർ 9-ാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് ഏകദേശം 12:38 വക്രഗതിയിലാകുന്നതായിരിക്കും. 2025 ഫെബ്രുവരി 4-ാം തീയതി ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് 3:09 മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. ഈ സമയത്ത് ഗുരുവിൻ്റെ അംശബലത്തിലും വർധനവുണ്ടാകുന്നതാണ്. അതായത് ഒക്ടോബർ 9-ാം തീയതിക്ക് ഗുരുവിൻ്റെ അംശബലം 27 ഡിഗ്രി ആയിരിക്കും. വക്രഗതിയിൽ സഞ്ചരിച്ച് 2025 ഫെബ്രുവരി 4-ാം തീയതി ആകുമ്പോഴേക്കും ഗുരുവിൻ്റെ അംശബലം 17 ഡിഗ്രി ആകുന്നതായിരിക്കും. അതായത് ഗുരു യുവാവസ്ഥയിലേക്ക് ആകുന്നതായിരിക്കും. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഗുരു ശത്രുരാശിയിലാണ് നിൽക്കുന്നതെങ്കിലും ഗുരുവിൻ്റെ മേൽ ഒരു ഗ്രഹത്തിൻ്റെയും പ്രഭാവം ഈ സമയത്ത് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ നിന്നും ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി കന്നിരാശിയിലും ഏഴാം ദൃഷ്ടി വൃശ്ചികം രാശിയിലും ഒൻപതാം ദൃഷ്ടി മകരം രാശിയിലുമായിരിക്കും പതിക്കുന്നത്. ഇതിനിടയ്ക്ക് ഗുരുവിൻ്റെ സഞ്ചാരമാറ്റത്തോടൊപ്പം നക്ഷത്രമാറ്റവും സംഭവിക്കുന്നുണ്ട്. ഗുരു ഇപ്പോൾ നിൽക്കുന്നത് മകയിരം നക്ഷത്രത്തിലാണ്. വക്രഗതിയിൽ സഞ്ചരിച്ച് നവംബർ 28-ാം തീയതി രോഹിണി നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. 2025 ഏപ്രിൽ 10-ാം തീയതി വരെ രോഹിണി നക്ഷത്രത്തിൽ നിൽക്കുന്നതും അതിനുശേഷം തിരിച്ച് വീണ്ടും മകയിരം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഈ സഞ്ചാരമാറ്റം കൂടുതലും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. മിഥുനം രാശിക്കാരുടെ 7ഉം 10ഉം ഭാവങ്ങളുടെ അധിപനാണ് ഗുരു. വക്രഗതിയിലാകുന്നത് നിങ്ങളുടെ 12-ാം ഭാവത്തിലാണ്. ഇവിടെ നിന്നും ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നത് 4ഉം 6ഉം 8ഉം ഭാവങ്ങളിലാണ്.
ഗുരുവിൻ്റെ ഈ സഞ്ചാരമാറ്റം നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെ അനുകൂലമായി ബാധിക്കുന്നതായിരിക്കും. ദമ്പതികൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. വിവാഹത്തിൽ അല്പം തടസ്സങ്ങൾ വരുമെങ്കിലും അവസാനം അത് നടന്നു കിട്ടുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്കിത് നല്ല സമയമായിരിക്കും. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുന്നതും അത് കാരണം സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. ഗുരു കർമ്മസ്ഥാനത്തിൻ്റെയും അധിപനാണല്ലോ. വക്രഗതിയിൽ ബലവാനായിക്കൊണ്ടിരിക്കുന്ന ഗുരു നിങ്ങൾക്ക് കരിയറിൽ പല നേട്ടങ്ങളും വരാൻ ഇടയാക്കുന്നതായിരിക്കും. കരിയർ, ബിസിനസ് എന്നിവയിൽ അനുകൂല പരിവർത്തനങ്ങളും ഈ സമയത്ത് ഉണ്ടാകുന്നതായിരിക്കും. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അതിനുള്ള എല്ലാ ചാൻസുകളും ലഭിക്കുന്നതാണ്. കരിയറിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. 12-ൽ നിൽക്കുന്ന ഗുരു നിങ്ങളുടെ ചിലവുകളിൽ വർധനവുണ്ടാക്കുന്നതായിരിക്കും. പക്ഷേ ഇതിൽ കൂടുതലും ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. അതായത് വിവാഹം, കുട്ടികളുടെ വിദ്യാഭ്യാസം, ഭവന നിർമ്മാണമോ അതല്ലെങ്കിൽ അതിൻ്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യിക്കുക എന്നിവയ്ക്കൊക്കെ വേണ്ടിയായിരിക്കും കൂടുതലും ചിലവുകൾ ചെയ്യുന്നത്. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിലാണ്. ഇത് ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം, മാതാവ്, രാഷ്ട്രീയം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പ്രോപ്പർട്ടികളുടെ ക്രയവിക്രയങ്ങളിൽ ലാഭം ലഭിക്കുന്നതായിരിക്കും. പുതിയ വീട് പണിയാനോ അതല്ലെങ്കിൽ മുടങ്ങിക്കിടന്ന വീടിൻ്റെ പണി പുനരാരംഭിക്കുവാനോ സാധിക്കുന്നതായിരിക്കും. പുതിയ വാഹനം വാങ്ങുവാനും യോഗമുണ്ടാകും. ഈ സമയത്ത് മാതാവിൻ്റെ ആരോഗ്യസ്ഥിതികളിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് അവരുടെ മേൽ എന്തെങ്കിലും ആരോപണങ്ങളുണ്ടായിരുന്നുവെങ്കിൽ അതും മാറിക്കിട്ടുന്നതായിരിക്കും. ക്ലീൻ ചിറ്റ് ലഭിക്കുന്നതാണ്. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി ആറാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഗുരുവിൻ്റെ ശുഭദൃഷ്ടി ആറാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് നേരത്തെ മുതൽ രോഗഗ്രസ്തരായിട്ടുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതാണ്. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് വിരോധികൾ സക്രിയരാകുമെങ്കിലും നിങ്ങൾ അതിനെ ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യുന്നതായിരിക്കും. തൊഴിൽ രംഗത്ത് നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്.
ഗുരുവിൻ്റെ 9ാം ദൃഷ്ടി 8ാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. നിങ്ങൾക്ക് തന്ത്ര മന്ത്ര പൂജാതി കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ഇൻലോസുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം മാറുന്നതും അവരുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. മിഥുനം രാശിക്കാർക്ക് ഭാഗ്യസ്ഥാനത്ത് വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ശനിയുടെ ശുഭഫലങ്ങൾ ലഭിക്കുന്നതാണ്. അതിനാൽ ഭാഗ്യസ്ഥിതികളും നല്ലതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ഗുരുവിൻ്റെ ഈ സഞ്ചാരമാറ്റം മിഥുനം രാശിക്കാർക്ക് ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.